രാവിലെ എണീറ്റ് 10-15 മിനിറ്റിൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? Bun ദോശയും നല്ല അടിപൊളി Carrot Chutney യാണ് കേട്ടോ. ഉണ്ടാക്കാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, കാരണം അസാധ്യ കോമ്പിനേഷനാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ 1.5 കപ്പ് റവ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് 3/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. ഒരുപാട് പുളിയുള്ള തൈര് എടുക്കരുത്, നോർമൽ തൈര് എടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ നമുക്കിതിനൊന്ന് അരച്ചെടുക്കണം. നമ്മൾ സാധാരണ ദോശമാവൊക്കെ ഉണ്ടല്ലോ, കുറച്ച് കട്ടിക്കുള്ള, അതേപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതേ നല്ലപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഇത് കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ചൂടാക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അത് ചൂടാകുമ്പോൾ കുറച്ച് കടുക്, 1 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 2 ടീസ്പൂൺ നിറയെ ഉഴുന്ന് ചേർത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ സവാളയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ട് അതൊന്നിങ്ങനെ ഫ്രൈ ആയി വരുന്ന ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്കത് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നാലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ, കാരണം ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്നതല്ലേ. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് ഇതേ നമ്മൾ താളിക്കുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, അതാണ് ഇട്ടെടുത്തത്. ചെറിയ ചീനച്ചട്ടി, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കൊരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് നമ്മൾ ഇതിനെ ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു പാത്രം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന അടി ചെറുതായിട്ട് കുഴിഞ്ഞിട്ടുള്ള പാത്രമില്ലേ, അതിലേക്ക് ചെയ്തെടുത്താലും മതി. അപ്പോൾ അതേ രണ്ട് സൈഡും നമ്മൾ വേവിച്ചെടുത്തിട്ട് ഇത് ഭയങ്കര സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഇരിക്കും കേട്ടോ. ഇനി നമ്മളെ Carrot ചമ്മന്തി നോക്കി, ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടെ കാണിക്കാം. കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവ് പാകം നോക്കിയിട്ട് വറ്റൽമുളക് ചേർക്കുക. ഞാനൊരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആകുമ്പോൾ ഒരു ചെറിയ സവാള ചേർത്ത് കൊടുക്കുക. മീഡിയം സൈസ് ആണെങ്കിൽ ഒരു പകുതി മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക, ഒരുപാടൊന്നും വഴറ്റണ്ട, ചെറുതായിട്ട് വഴറ്റിയാൽ മതി. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ചെറുതായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മീഡിയം സൈസുള്ള ഏകദേശം 1.5 ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായി നല്ലോണം ചെറുതായി കട്ട് ചെയ്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഞാൻ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ചെയ്യാനുള്ള ക്യാരറ്റ് നല്ല സോഫ്റ്റ് ആവുന്നവരെ വേവിക്കണം. വെള്ളമൊന്നും ചേർക്കരുത്. അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ആ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അപ്പോൾ നല്ലപോലെ നമ്മളൊന്ന് കഴിച്ച് നോക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടുണ്ട് എന്ന് തോന്നിയാൽ നമുക്കതിനെ അതെടുത്തിട്ട് സാധാരണ പോലെ ഇച്ചിരി വെള്ളവും ചേർത്ത് അരച്ചെടുക്കുക. പിന്നെ കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും വെളിച്ചെണ്ണയിൽ താളിച്ച് ചേർത്താൽ ചമ്മന്തി റെഡി. അപ്പോൾ നല്ല സോഫ്റ്റ് അപ്പത്തിൻ്റെ കൂടെ ഇത് അടിപൊളിയാണ്. ഇത് ഇഡ്ഡലിക്കും ദോശക്കും ഒക്കെ കിട്ടില്ലെന്നാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians Kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. ബൈ.